കവിത തിരോധാനം. രചന അവതരണം ജസിയഷാജഹാൻ. മീനച്ചൂടിൽ വെന്തെരിഞ്ഞ സൂര്യൻ്റെ ദുഃഖം നനച്ചിരിക്കാതെ വന്നൊരു കാർമേഘം കണ്ണിലണിഞ്ഞ ദിവസമായിരുന്നു നീ ആദ്യമായി എൻ്റെ കണ്ണുകൾ ഒപ്പിയെടുത്തത്. ഒരു തുളസിക്കതിർ ഞാൻ നുള്ളിയതിലൊരു പച്ചിലപ്പുഴുവിൻ്റെ സമാധിയുണ്ടെന്ന് നീ കാട്ടിത്തന്നതും ഇളം വെയിൽ കാഞ്ഞ ഈ പുഴവെള്ളത്തിൽ നാം കണ്ണാടി നോക്കി അഴകളന്നു കൊഞ്ചെ പെട്ടെന്നൊരു നിഴൽ രൂപം വളർന്നു കറുത്തതും പേടിച്ചരണ്ട എൻ്റെ കണ്ണുകളിൽ നീ നിലാവായി പെയ്തിറങ്ങിയതും സ്മരണകളിൽ മെഴുകുതിരികളായി എരിയുമ്പോൾ എന്തിനായിരുന്നു നിന്റെ തിരോധാനമെന്ന് മനസ്സൊരായിരം വട്ടം ചികഞ്ഞു പെറുക്കുന്നു. നാം നടന്ന വഴികളിലെ മൺപാതകൾ ചുവന്നപ്പോഴൊക്കെ നീ മൊഴിഞ്ഞിരുന്നു കട്ടപ്രണയത്തിൻ്റെ കാലടികൾ മണ്ണിൽ ശിലകളാകുമെന്ന്. എന്നിട്ടുമെന്തേ ഒരു ശിലയായെങ്കിലും നീ നിലകൊണ്ടില്ല? എങ്കിൽ എങ്കിൽ ഞാനൊരു താപസകന്യയായി നിന്നെ അലിയിച്ചേനെ. എങ്കിൽ ഞാനൊരു താപസകന്യയായി നിന്നെ അലിയിച്ചേനെ.